ഡോക്ടർ padma's ഫാമിലി ക്ലിനിക്കിൽ സൗജന്യ പരിശോധന മെഡിക്കൽ ക്യാമ്പ് നടന്നു. ഡോക്ടർ padma's ഫാമിലി ക്ലിനിക്കിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. കൊടുങ്ങല്ലൂർ തെക്കേ നടയിൽ KTC bank evening ബ്രാഞ്ചിന് സമീപത്തുള്ള ഡോക്ടർ padma's ഫാമിലി ക്ലിനിക്കിലാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടന്നത്. വിദഗ്ധ ഡോക്ടർമാരുടെ ആഭിമുഖ്യത്തിൽ നടന്ന ക്യാമ്പിൽ സൗജന്യ കൺസൾട്ടേഷൻ, ഷുഗർ, BP, cholesterol എന്നിവയ്ക്ക് ആവശ്യമായ മരുന്നുകളും BP പരിശോധനയും ഷുഗർ പരിശോധനയും സൗജന്യമായാണ് നടത്തിയതെന്ന് ഡോക്ടർ പത്മ പറഞ്ഞു.
നമസ്കാരം, ഞാൻ ഡോക്ടർ പത്മ സരോജ. നമ്മുടെ ഡോക്ടർ padma's ക്ലിനിക്ക് ഇവിടെ കൊടുങ്ങല്ലൂരിൽ തുടങ്ങിയിരിക്കുവാണ്. തുടങ്ങി 1 മന്ത് ആയിട്ടേ ഉള്ളൂ. അപ്പം നമ്മുടെ ഒരു പബ്ലിക് അവയർനെസ്സിനും ഒരു സർവീസായിട്ട് ഈ സൺഡേ ഒരു ക്യാമ്പ് ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ഷുഗർ ആയാലും BP ആയാലും കുട്ടികൾക്കായാലും എന്തൊക്കെ ആവശ്യം എന്തൊക്കെ ആവശ്യമില്ല എന്ന് അറിയാനായിട്ടും അവരെക്കുറിച്ച് പറയാനായിട്ടാണ് ഈ ക്യാമ്പിന്റെ ഒരുക്കിയിരിക്കുന്നത്. എല്ലാ മാസവും ഇതുപോലെ ഏതെങ്കിലും ഒരു സെക്കൻഡ് സാറ്റർഡേ ഓർ സൺഡേ ഒരുക്കാനുള്ള പ്ലാനുണ്ട്. സോ that നമ്മുടെ കൊടുങ്ങല്ലൂരിലത്തെ പബ്ലിക്കിന് അസുഖങ്ങളായാലും അതിൻ്റെ അവയർനെസ്സും എല്ലാം കൊടുക്കാനായിട്ടാണിത്. അപ്പോൾ എല്ലാവരും പറ്റുന്നത്രയും സഹകരിക്കുക. ഇവിടെ ഇപ്പം ഡോക്ടർ padma's ക്ലിനിക്കിൽ ഉള്ള ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഫാമിലി ഫിസിഷ്യനാണ്, എല്ലാവരെയും കാണും, അഡൽട്ടിനെയും കാണുന്നുണ്ട്. അതേപോലെ പീഡിയാട്രിക് കേസസ് കുട്ടികളെ കാണാനും ഉള്ള സൗകര്യം ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ സ്കിൻ ആൻഡ് ഹെയർ ക്ലിനിക് എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അതായത് നമ്മുടെ ചർമ്മത്തിനായിട്ടും നമ്മുടെ ഹെയർ ഫോൾ, നമ്മുടെ മുടി കൊഴിച്ചിൽ, മുടിയുടെ ബുദ്ധിമുട്ടുകൾ, അതിനായിട്ടും ഇവിടെ ട്രീറ്റ്മെൻറ്റ്സും മരുന്നുകളുമുണ്ട്.
ഇനിയും കൂടുതൽ ക്യാമ്പുകൾ ഉണ്ടാകുമെന്നും നല്ലവരായ എല്ലാ ജനങ്ങൾക്കും പ്രയോജനപ്രദമായ രീതിയിലാണ് ക്യാമ്പ് നടത്തുന്നതെന്നും ഡോക്ടർ പറഞ്ഞു. ജനറൽ ഫിസിഷ്യൻ, പീഡിയാട്രിക് കെയർ, വാക്സിനുകളും കോസ്മെറ്റോളജി, ECG labs എന്നീ സേവനങ്ങൾ ദിവസവും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9746989834 എന്നീ നമ്പറിൽ ബന്ധപ്പെടണമെന്ന് ശ്രീദേവി രാജ് അറിയിച്ചു.